ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ വന്നാൽ കുരുമുളക് ചെടിക്ക് ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വേനൽക്കാലത്താണെങ്കിലും അതിന് അസുഖങ്ങൾ വരും. കാരണം അത് ജലദൗർലഭ്യം കൊണ്ട് അത് ഉണങ്ങിപ്പോകും കംപ്ലീറ്റ്. കൂടുതൽ അസുഖങ്ങൾ വരുന്നത് മഴക്കാലത്താണ്. അപ്പോൾ ഇങ്ങനെ അസുഖങ്ങൾ വരുന്നതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ വാട്ടരോഗമാണ്. ഈ വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ ഇല അങ്ങ് വാടി പിന്നെ അതങ്ങ് നശിച്ചു പോകുന്ന ഒരു ഏർപ്പാടാണ്. എല്ലാ ഇലകളും അതുപോലെ നശിച്ചു പോകും. എനിക്കങ്ങനെ ഒരു കുരുമുളകിന് പറ്റിയിട്ടുണ്ട്, ഞാനത് കാണിക്കാം. ഇത് ഞാൻ ഒരു മരുന്ന് ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു മരുന്ന് പ്രയോഗിച്ചു. അത് വേര് ചെയ്യലിനും സർവ്വരോഗങ്ങൾക്കും ഉത്തമമാണ് ആ ഏർപ്പാട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേക കാരണം, ഒരാൾ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ഞാൻ കുരുമുളകിൻ്റെ വീഡിയോ അല്ല ഇട്ടത്, വേറെ ഏതോ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നു, ചേട്ടാ ഇങ്ങനെ കുരുമുളകിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് പേരങ്ങനെ ചോദിച്ചു. എന്നാൽ പിന്നെ അതൊന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മഴക്കാലമല്ലേ, ഇപ്പോഴാണ് അതിന് പറ്റിയ സമയം. അതാണിപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ കുരുമുളകിന് നമ്മൾ കൊടുക്കുന്ന ആ വളങ്ങളെ പറ്റിയല്ല പറയുന്നത്. വളങ്ങളെപ്പറ്റി പറയുന്നുണ്ട് ചെറുതായിട്ട്. പക്ഷേ ഇതിന് കൊടുക്കുന്ന ഈ രോഗം തടയാൻ, വേര് ചെയ്യൽ വാട്ടരോഗമൊക്കെ മാറാനുള്ള ഏറ്റവും നല്ലൊരു മരുന്ന് എന്താണ്, അത് പ്രത്യേകിച്ച് ജൈവ കൃഷി ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് അത് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതിനെയാണ് പറ്റി പറയുന്നത്. ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ടതാണ്. പഴയ കാലത്ത് ഞാൻ അടിമാലിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കരിമുണ്ടയും കുതിരവാലനും. അതിൽ കുതിരവാലനൊക്കെ നശിച്ചു പോയി, കരിമുണ്ടയും നശിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് എൻ്റെ തണ്ട് വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് കരിമുണ്ടയാണ്. ഇത് കരിമുണ്ടയ്ക്ക് എന്താ ഇതെന്ന് വെച്ചാൽ നല്ല കറുപ്പ് കലർന്ന പച്ച നിറമാണ്, കരി കളറാണ് ഇതിൻ്റെ. മറ്റേ ഇലയ്ക്കൊക്കെ ഒരു പച്ച നിറമല്ലേ ഉള്ളത്, ഇതിന് അങ്ങനെയല്ല. അതിനാണ് ഇരിക്കുക ഇതിന് കരിമുണ്ട എന്ന് പറയുന്നത്. ഇപ്പോൾ ഹൈറേഞ്ചിലൊക്കെ പഴയ കാലത്ത് ഇതാണ് ശരിക്കും ചെയ്യുന്നത്. ഇപ്പോഴല്ലേ നമ്മുടെ പന്നിയൂർ 1 2 3 എന്നൊക്കെ പറഞ്ഞ് ഗവേഷണം ചെയ്ത് വന്നിരിക്കുന്നത്. അത് നല്ല ഇതാണ് കേട്ടോ, നല്ല ഇനമാണ്. ഇപ്പോൾ അതെൻ്റെ കയ്യിലൊരെണ്ണമുണ്ട്. അപ്പോൾ അതിനാണ് അസുഖം വന്നിരിക്കുന്നത്. ഇതിന് ഞാൻ ആ മരുന്ന് പ്രയോഗിച്ചതാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ചെറുതായിരിക്കും ഇതിൻ്റെ മുളക്, നീളം ഉണ്ടാവില്ല. പക്ഷേ ഉണ്ടയായിരിക്കും, നിറയെ തെറ്റായിട്ട് ഈ മണി പിടിക്കും ഇതിനകത്ത്. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇതിപ്പോൾ പൂത്ത് പൂത്ത് വരുന്നുണ്ട്. മുളക് അങ്ങനെയാണ്. ഒരു വർഷം 4 പ്രാവശ്യവും 3 പ്രാവശ്യമൊക്കെ വിളവ് തരുന്നൊരു സംഭവമാണ് കുരുമുളക്. ഇതാണ് എൻ്റെ ആ പന്നിയൂര് ഒന്ന്. ഇതാ തുടങ്ങിയ സമയത്താണ് ഞാനിത് വാങ്ങിച്ചത്. ഇതിന് എന്ത് ഭയങ്കര നീളമാണ്, പക്ഷേ കായ അധികം പിടിക്കില്ല, പക്ഷേ നീളം ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനൊരു അസുഖം വന്നു. ഇതിൻ്റെ ഇല ചുരുണ്ടു പോവുക, കണ്ടോ, ചുരുണ്ടു പോവുക. ഇത് ഞാൻ മരുന്ന് അടിച്ചിട്ടില്ല കേട്ടോ, ഇന്ന് അടിക്കുന്നുണ്ട്. ഇതിന് നേരത്തെ കാണിച്ചതിന് മരുന്ന് അടിച്ചിരുന്നു, അതിനൊരു കുഴപ്പമില്ല. പിന്നെ ഇലയ്ക്ക് ഇതുപോലെ ഈ പഴുപ്പ് വരുന്ന പുള്ളിക്കുത്തുകൾ, പിന്നെ ഈ ഹോളുകൾ, ഇലയിലൊക്കെ ഈ ഹോളുകൾ വരിക. ഇതുകൊണ്ട് വാട്ടം, ഈ വാട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതേണ്ട ഇല തൂങ്ങിക്കിടക്കും, ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും. നിങ്ങൾക്ക് കാണാവോ? കരിഞ്ഞിതെങ്ങനെ തൂങ്ങിക്കിടന്ന് ആടും. അപ്പോൾ ഈ വാട്ടരോഗം വന്നാൽ അതൊരു പ്രശ്നമാണ്. വേറെ ഇലയ്ക്കും വന്നിട്ടുണ്ട് വാട്ടരോഗം. അപ്പോൾ ഇതിന് മറ്റേ ജൈവികമായിട്ടൊരു മരുന്നാണ് ഞാൻ ചെയ്യുന്നത്, രാസം അല്ല. കെമിക്കൽ ഞാൻ അധികം ഉപയോഗിക്കാറില്ല, ഒന്നിലും അധികം എന്നല്ല, ഒന്നിലും ഞാൻ കെമിക്കൽ ഉപയോഗിക്കാറില്ല. ഇതിന് ഞാൻ നേരത്തെ ഒരു ജൂൺ 15 ആയപ്പോഴേക്കും 2-3 മഴ പെയ്തപ്പോഴേക്കും ഞാൻ ഇതിന് വളം ചെയ്തതാണ്. പക്ഷേ അന്ന് ഞാൻ കുമ്മായം ഇട്ടില്ല. കുമ്മായം ഒരു പ്രധാന വസ്തുവാണ്, പ്രധാന ഘടകം. കുമ്മായം സാധാരണ ആൾക്കാർ കുമ്മായത്തിന് പകരം ട്രൈക്കോഡർമയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ കുമ്മായം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്. അപ്പോൾ കുറച്ചിങ്ങനെ വെതറിയിട്ടാൽ മതി, ഒരുപാട് താത്തരുത്. ഇപ്പോൾ നമ്മളിതിൻ്റെ ഞാൻ ഒരുപാട് താഴ്ത്തിയത് വച്ചിരിക്കുന്നത് ഇതിൻ്റെ തൈക്കൾ. അപ്പോൾ അങ്ങനെ താഴ്ത്തി വെച്ചതുകൊണ്ട് കുറച്ച് മണ്ണ് മാത്രം മുകളിൽ നിന്ന് മാറ്റിയിട്ടുള്ളൂ. കൂടുതൽ മണ്ണ് മാറ്റരുത്, അത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, അതിന് വാട്ടം സംഭവിക്കും. അപ്പോൾ ഈ ഇത് കുമ്മായം എന്ന് പറഞ്ഞാൽ ഒരു ഹൈ ലെവലാണെന്ന് പറയാൻ കാരണം ഇത് pH നിലനിർത്താൻ മാത്രമല്ല ഉപയോഗിക്കുന്നത്. പ്രധാന പരിപാടി pH നിലനിർത്തുക എന്നത് തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇത് കക്കയിൽ നിന്ന്, കക്കയല്ലേ ഇത്, ഈ കക്ക പൊടിച്ചാണല്ലോ കുമ്മായം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കക്ക തന്നെ ഒരു വളമാണ്. പിന്നെ ഒരു സ്വാഭാവികമായി ഇത് കീടനാശിനിയായിട്ടും പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴായാലും കുമ്മായം ആണ് നല്ലതെന്നാണ് ഇതുവരെയുള്ള എൻ്റെ കൃഷിയിലെ എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ട്രൈക്കോഡർമ വേണമെങ്കിൽ ചെയ്യാം, കുറച്ചിട്ടാൽ മതി. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊരു 4, ഇതിപ്പോൾ 1.5 വർഷം എത്തിയ, 1.5 അല്ല 2 വർഷത്തോളം ആയതാണ്. അപ്പോൾ ഇതിലൊരു 4-5 കിലോ ചാണകപ്പൊടി ഇടാം. അതുപോലെ ഒരു 250 ഗ്രാം പൊട്ടാഷ് ഇടാം. എല്ലുപൊടി ഒരു 100 ഗ്രാം, 100-150 ഗ്രാം എല്ലുപൊടി ഇടുക. യൂറിയ 50 ഗ്രാം ഇടാം. അത്രയും ഇട്ടാൽ മതി. പിന്നെ എല്ലുപൊടി ഇട്ട് കഴിയുമ്പോൾ ഫോസ്ഫറസ് കിട്ടും. പിന്നെ മഗ്നീഷ്യം മണ്ണിൽ തന്നെ സാധാരണ ലഭിക്കാറുണ്ട്. അതുകൊണ്ട് മഗ്നീഷ്യം നമ്മൾ വേറെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ സൾഫേറ്റ് ഇടാമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയും ചെയ്താൽ മതി. അത് പിന്നെ ജൈവമാണെന്നുണ്ടെങ്കിൽ, ജൈവ കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്. ജൈവമാണെന്നുണ്ടെങ്കിൽ ഞാൻ ചാരം, ചാണകപ്പൊടി, അത് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി, പഴത്തിൻ്റെ തൊലി ഒരുപാട് വീട്ടിലുണ്ടാവാറുണ്ട്. അത് പിന്നെ മുട്ടത്തൊണ്ടൊക്കെ ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്തേക്കും. നല്ല വളർച്ചയാണ്. ധാരാളം മുളക് ഈ 2 ചെടിയിൽ നിന്നും നമ്മുടെ ആവശ്യം കഴിഞ്ഞ് മുളകുണ്ടാവാറുണ്ട്. ആൾക്കാർക്ക് കൊടുക്കാറുമുണ്ട് ഉണങ്ങിയ മുളക്. അപ്പോൾ ഏത് ജൈവ വളം ചെയ്യുകയാണെങ്കിലും രാസവളം ചെയ്യുകയാണെങ്കിലും വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമാണ്. കാരണം അത് വേര് ചീയൽ തടയാനുള്ളൊരു സംഭവമാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. ഞാനിതൊക്കെ നേരത്തെ ഇട്ട് കൊടുത്തതാണ്. കുമ്മായം മാത്രമാണ് അന്ന് കിട്ടാതിരുന്നത്, അതുകൊണ്ട് അത് ഇടാതിരുന്നത്. അപ്പോൾ അത് ഇന്ന് ഇട്ടെന്ന് മാത്രം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് വളമായിട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് മരുന്നാണ് അടിക്കേണ്ടത്. ഇതിൻ്റെ സ്പ്രേ ചെയ്യുക ചെയ്യുന്നത്. ചെടികളിലേക്ക് മുകളിലേക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ അതിന് പറ്റിയൊരു സ്പ്രേയർ ഉണ്ടെങ്കിൽ മതി. അപ്പം ഇനി നമുക്കിനി അതിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയണമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അത് നിങ്ങളുടെ ലൈക്ക് കൊണ്ട് എനിക്കൊരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ ഒന്ന് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഓൾ ഓപ്ഷൻ വരും. അപ്പോൾ അങ്ങനെ അത് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിന് യാതൊരു സംശയവും ഇല്ല. ഇനി ഇതിൻ്റെ മുകളിൽ മണ്ണിടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കരിയില കമ്പോസ്റ്റ് വിതറുന്നത് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ് മണ്ണ് മാറ്റി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പുതയിടുന്നത് നല്ലതാണ്. ഓലയോ കരിയിലയോ ഒക്കെ ഇട്ട് പുതയിടാം. ഞാനത് ഇപ്പോൾ കാണിക്കാത്തത് എൻ്റെ മെയിൻ വിഷയം ഈ കീടനാശിനി ഉണ്ടാക്കുന്നതാണ്. അതിലേക്കാണ് പോകുന്നത്. ഇത് അധികമാരും ചെയ്യുന്നതല്ല, പക്ഷേ ഞാൻ ചെയ്ത് വിജയിച്ചതാണ്. അങ്ങനെയുള്ള സംഭവങ്ങളെ ഞാൻ വീഡിയോയിലിടുള്ളൂ. വിജയിച്ചു അല്ലെങ്കിൽ ആൾക്കാരത് ചെയ്തിട്ട് കുഴപ്പമായി കഴിഞ്ഞാൽ അത് ശരിയായൊരു കാര്യമല്ലല്ലോ. ഞാൻ ചെയ്ത് വിജയിക്കുന്നതാണ്. ഞാൻ പല പ്രാവശ്യം പലതിനും, ഒരു കുരുമുളകിന് മാത്രമല്ല പലതിനും ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അത്രയും കൂടി പച്ചവെള്ളം എടുക്കണം. പച്ചവെള്ളം എടുത്തു. ഇനി ഇതിലേക്ക്, അപ്പോൾ ഇത് ടേബിൾ സ്പൂണുമല്ല ടീസ്പൂണുമല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു സ്പൂണാണ്. അതായത് ഇതിലൊരു 1.5 ടീസ്പൂൺ വരും ഇത്. അപ്പോൾ ഒരു ടീസ്പൂണിനേക്കാളും കുറച്ചും കൂടി കൂടും. അതാണ് 1.5 ടീസ്പൂൺ എന്ന് പറയുന്നത്. അത്രയും കുമ്മായമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, പഴയ കാലത്തുള്ളവർക്കൊക്കെ അറിയാം, ഇത് പലരും ചെയ്തിട്ടുണ്ട്. ഈ കുമ്മായവും അതുപോലെ തന്നെ നമ്മുടെ തുരിശും കൂടെ ചേർന്ന് വാഴയൊക്കെ കുരുടിക്കുന്നതിന് കൂമ്പിലൊഴിച്ച് കൊടുക്കാറുണ്ട്. അത് പലർക്കും അറിയാം, പലരും ചെയ്തിട്ടുണ്ട്. ആ സിസ്റ്റമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ തുരിശിന് പകരം ഞാൻ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ കഞ്ഞിവെള്ളം പറ്റി പിടിച്ചിരിക്കും. അതിന് മറ്റേ പശയുള്ളത് കാരണം ഇലകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അതൊരുപാട് ഗുണം ചെയ്യും. അപ്പോൾ വളരെ നേർപ്പിച്ച രീതിയിലാണ് നമ്മൾ ഈ കുമ്മായം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് 200 ഗ്രാം കഞ്ഞി, 200 ml കഞ്ഞിവെള്ളവും 200 ml പച്ചവെള്ളവുമാണ്. അപ്പോൾ 400 ml ആണ് മൊത്തം. അതിലാണ് നമ്മൾ 1.25 ടീസ്പൂൺ കുമ്മായം ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തെളിഞ്ഞു വരുമ്പോൾ ഇത് നമ്മൾ സ്പ്രെയറിലേക്കാക്കി അടിക്കുക. അതിപ്പോൾ ഞാൻ കാണിക്കണ്ടല്ലോ, നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇതിൽ തെളിഞ്ഞു വരുമ്പോൾ സ്പ്രെയറിലേക്കാക്കി അടിക്കുക. അത് ഇലയുടെ അടിയിലും മുകളിലൊക്കെ ആവാൻ പാകത്തിന് അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ പ്രശ്നമുള്ള കുരുമുളകിനാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഈ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മറ്റേ കുരുമുളകിന് ഞാൻ ഇത് നേരത്തെ അടിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഇലയ്ക്കും ഒരു കുഴപ്പമില്ല, ഒരു കേടും ഇതിന് സംഭവിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.